വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ഒരു home made സർബത്ത് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം പഞ്ചസാരയും ഒരു മുട്ടയുടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം ഒരു ചെറിയ കപ്പ് പഞ്ചസാര ഒരു പാനിലെടുത്ത് കുറഞ്ഞ തീയിലത് വറുത്തെടുക്കുക. പഞ്ചസാരയുടെ നിറം മാറി അത് അലിഞ്ഞത് രൂപത്തിലാവുന്ന സമയത്ത് അതിലൊരു ലിറ്റർ വെള്ളം ചേർക്കുക. വെള്ളം തിളയ്ക്കാറാവുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര മുഴുവൻ നമ്മൾ ഈ വെള്ളത്തിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള ഒരു ലിറ്റർ വെള്ളം കൂടി നമുക്ക് ഈ സമയത്ത് ഒഴിക്കാവുന്നതാണ്. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നന്നാരി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചത് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ നന്നാരിയുടെ ഗന്ധവും രുചിയും ചേർന്നോ എന്ന് നമുക്ക് വേണമെങ്കിൽ അതൊന്ന് രുചിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അല്പം കൂടി നന്നാരി ചേർത്ത് നമുക്ക് തിളപ്പിക്കാവുന്നതാണ്. അതിനുശേഷം അത് അരിച്ചെടുത്ത് മറ്റൊരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാൽ ഗ്ലാസ് സർബത്തെടുത്ത് നാരങ്ങ പിഴിഞ്ഞ് വെള്ളമോ സോഡയോ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ നന്നാരി സർബത്തായി കേട്ടോ.